C P M Pallippuram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ ബി ഭദ്രൻ അനുസ്മരണം നടത്തി. സഖാവ് എ കെ ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. C P M Vypin area secretary April Prinil സ്വാഗതം പറഞ്ഞു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജംഷീദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. P B Sajeevan, K K Joshi master, Pallippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, രാധിക സതീഷ് തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സോജൻ നന്ദിയും പറഞ്ഞു.
വേണ്ടിയിട്ടുള്ളതാണ്. ഈ അതിസമ്പന്നന്മാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ അടുത്ത കാലത്ത് പാസാക്കി കൊടുത്ത രണ്ട് നിയമങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയാം. അതിലൊന്ന് കടലിന്റെ ധാതു സമ്പത്തിനെ കൊള്ളയടിക്കാൻ കഴിയുന്ന നിയമമുണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. ധാതു സമ്പത്തിന്റെ കലവറയാണ് കടൽ. എന്നാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിന്റെ മാർഗവുമാണ് കടൽ. മത്സ്യബന്ധനം ഉൾപ്പെടെയുള്ള ജീവിതോപാധികളുടെ കേന്ദ്രമാണ്. ഞങ്ങൾക്ക് ഔദാര്യം വേണ്ട, ഞങ്ങളുടെ അധ്വാനം ചെലവഴിക്കാനുള്ള ഇടം വേണമെന്നും അതിന് കൂലി വേണമെന്നും പറയുന്ന ഈ രാജ്യത്തിന്റെ മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യൻ, അവന് വേണ്ടി ഒരു രാജ്യം നീക്കിവച്ചിരുന്ന ഫണ്ട് ക്രമാനുഗതമായി വെട്ടിക്കുറയ്ക്കുകയും അതില്ലായ്മ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മറുപുറത്ത് അതിസമ്പന്നന് ഇളവ് കൊടുക്കുന്നു. ഇതാണ് ഇന്ത്യ, ഇതാണ് നരേന്ദ്രമോദിയുടെ ഇന്ത്യ, ഇതാണ് കോർപ്പറേറ്റുകളുടെ ഇന്ത്യ, ഇതാണ് പാവങ്ങൾക്കെതിരായ ഇന്ത്യ എന്ന് കാണാൻ കഴിയും. ആ ഇന്ത്യയുടെ രാഷ്ട്രീയ സമീപനത്തിന്റെ പ്രയോഗമാണെന്ന് പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റുകൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നരേന്ദ്രമോദി ചെയ്യില്ല. വൈപ്പിൻകാർക്ക് ബാധിക്കാൻ പോകുന്ന, നമ്മുടെ രാജ്യത്തെ രൂക്ഷമായി ബാധിക്കാൻ പോകുന്ന മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. അത് നമ്മുടെ കടൽ സമ്പത്തിന്റെ കൊള്ളയാണ്, ബ്ലൂ എക്കണോമി. നോക്കൂ, ഈ കഴിഞ്ഞ പാർലമെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ രാജ്യത്തെ പാർലമെന്റിൽ ഉണ്ടാക്കുന്ന നിയമങ്ങളൊന്നും ഞാനും നിങ്ങളും അടങ്ങുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ഈ അതിസമ്പന്നന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഈ അതിസമ്പന്നന്മാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ അടുത്ത കാലത്ത് പാസാക്കി കൊടുത്ത രണ്ട് നിയമങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയാം. അതിലൊന്ന് കടലിന്റെ ധാതു സമ്പത്തിനെ കൊള്ളയടിക്കാൻ കഴിയുന്ന നിയമമുണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. ധാതു സമ്പത്തിന്റെ കലവറയാണ് കടൽ. എന്നാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിന്റെ മാർഗവുമാണ് കടൽ. മത്സ്യബന്ധനം ഉൾപ്പെടെയുള്ള ജീവിതോപാധികളുടെ കേന്ദ്രമാണ്. കോടിക്കണക്കിന് മനുഷ്യർ ആശ്രയിച്ച് ജീവിക്കുന്ന ഏറ്റവും ബൃഹത്തായ മേഖല. ആ മേഖലയിലെ കോടാനുകോടിയോളം വരുന്ന മനുഷ്യരുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാനും തകർക്കാനും കഴിയത്തക്ക വിധത്തിൽ ഈ രാജ്യത്തെയും ലോകത്തെയും കോർപ്പറേറ്റുകൾക്ക് യഥേഷ്ടം ഇന്ത്യൻ കടാതിർത്തി കടലതിർത്തിയിൽ വന്ന് ധാതു സമ്പത്തുകളെ ഖനനം ചെയ്തു കൊണ്ടുപോകാൻ ആവശ്യമായ നിയമം നിർമ്മിച്ചു കൊടുത്തു ഇന്ത്യൻ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദി. ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്?
വൈപ്പിൻകരയിലെയോ നമ്മുടെ നാട്ടിലെയോ ഏതെങ്കിലും മത്സ്യത്തൊഴിലാളികളെയോ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളെയോ പാവപ്പെട്ടവരെയോ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, ഈ വൻകിട ശക്തികളെ സഹായിക്കാൻ വേണ്ടി. രണ്ടാമതൊരു നിയമം പാസ്സാക്കി. ആ നിയമം കടല് കടല് പോലെ തന്നെ വനം ഖനനം നടത്താനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ വലിയ വനമുണ്ടല്ലോ, കാട്. കാട്ടിൽ മനുഷ്യർക്ക് കയറാൻ പാടില്ല. ഇപ്പൊ മനുഷ്യനും മൃഗങ്ങളെ ആക്രമിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുക. വനാതിർത്തിയിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട് ഈ രാജ്യത്ത്, നമ്മുടെ കേരളത്തിലുമുണ്ട്. വനാതിർത്തിയിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ, നിങ്ങൾ നമ്മുടെ ജില്ലയുടെ കിഴക്കൻ മേഖലയിലേക്ക് പോയാൽ കാണാൻ കഴിയും. ഇവിടെ മത്സ്യത്തൊഴിലാളികളും കടലും എല്ലാമായി ഏറ്റുമുട്ടി ജീവിക്കുന്ന മനുഷ്യരാണ് അനുഭവമാണ് ഇവിടെ ഉണ്ടെങ്കിൽ, നമ്മുടെ കിഴക്കൻ ജില്ലയിലേക്ക്, കിഴക്കൻ പ്രദേശത്തേക്ക് ചെന്നാൽ, കോതമംഗലം, കവളങ്ങാട് പ്രദേശത്തേക്കെല്ലാം ചെന്നാൽ വനാതിർത്തികൾ പങ്കിടുന്ന മനുഷ്യരെ കാണാൻ കഴിയും. കോതമംഗലത്ത് ആന ചവിട്ടിക്കൊല്ലുന്ന വാർത്തകൾ കണ്ടത്. ആ വനാതിർത്തിക്കുള്ളിലേക്ക് ഒരു മനുഷ്യന് കടന്നു ചെല്ലാൻ പാടില്ല. ചിലപ്പോൾ വിറക് കത്തിക്കാൻ, ഇവിടെ എല്ലാം ഗ്യാസ് ആയിരിക്കും, അവിടെ ഇപ്പോഴും വിറക് കത്തിക്കുന്ന അമ്മമാരുണ്ട്. പണ്ട് നമ്മൾ വിറക് കത്തിക്കാറില്ല. വിറക് കത്തിക്കാൻ വേണ്ടി കാട്ടിൽ കയറി രണ്ട് കഷ്ണം വിറകെടുത്താൽ അവർക്കെതിരെ കേസാണ്, തൊടാൻ കഴിയില്ല. കാട് സംരക്ഷിക്കപ്പെടേണ്ടതാണ്, ഒരു തർക്കവും വേണ്ട. പക്ഷേ ആ കാടിനകത്തെ ധാതു സമ്പത്തുകളെ ഖനനം ചെയ്യാനുള്ള അവകാശം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി കൊടുക്കുന്നു കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. ഇതാണ് ഇന്ത്യ. ഇപ്പൊ നമ്മൾ മണിപ്പൂര് കലാപം നടന്നുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന്റെ വിവരങ്ങൾ അറിയാലോ. മണിപ്പൂര് നടക്കുന്ന കലാപങ്ങൾക്ക് പിന്നിൽ കോർപ്പറേറ്റ് താല്പര്യവുമുണ്ട്, നരേന്ദ്രമോദിയുടെ കോർപ്പറേറ്റ് പക്ഷപാതിത്വവുമുണ്ട്. എന്താ കാരണം? മണിപ്പൂരിലെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ കുക്കികളാണ്. മെയ്തികളും കുക്കികളും എന്ന വിഭാഗമാണ്. മെയ്തികൾ പൊതുവെ ഹിന്ദുക്കളും കുക്കികൾ പൊതുവെ ക്രിസ്ത്യാനികളുമാണ്. കുക്കികൾ ജീവിക്കുന്നത് മഹാഭൂരിപക്ഷം വരുന്ന മലയോര മേഖലയ്ക്കകത്താണ്. അവിടുത്തെ ആകെ ഭൂവിസ്തൃതിയുടെ മഹാഭൂരിപക്ഷവും എന്നത് മലയോര മേഖലയാണ്. ചെറിയ പ്രദേശമേ സമതല പ്രദേശമുള്ളൂ, അവിടെയാണ് മെയ്തികൾ കൂടുതൽ ജീവിക്കുന്നത്. മലയോര മേഖലകളിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളായ കുക്കികളെ അവിടെ നിന്നും നാട് കടത്തുക എന്നുള്ളത് ആ മലയും പ്രദേശങ്ങളെ ഖനനം ചെയ്യാനുള്ള അതിസമ്പത്തുള്ള ധാതു സമ്പത്തുള്ള ആ മലം പ്രദേശങ്ങളെ കോർപ്പറേറ്റുകൾക്ക് ഖനനം ചെയ്യാൻ സൗകര്യപ്രദമാകുന്ന വിധത്തിലുള്ള ആ പ്രദേശത്തെ മനുഷ്യരെ ഒഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം കൂടിയാണ് എന്നുള്ളത് ഇന്ന് രാജ്യം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഔദാര്യം വേണ്ട, ഞങ്ങളുടെ അധ്വാനം ചെലവഴിക്കാനുള്ള ഇടം വേണമെന്നും അതിന് കൂലി വേണമെന്നും പറയുന്ന ഈ രാജ്യത്തിന്റെ മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യൻ, അവനു വേണ്ടി ഒരു രാജ്യം നീക്കിവച്ചിരുന്ന ഫണ്ട് ക്രമാനുഗതമായി വെട്ടിക്കുറയ്ക്കുകയും അതില്ലായ്മ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മറുപുറത്ത് അതിസമ്പന്നന് ഇളവ് കൊടുക്കുന്നു. ഇതാണ് ഇന്ത്യ, ഇതാണ് നരേന്ദ്രമോദിയുടെ ഇന്ത്യ, ഇതാണ് കോർപ്പറേറ്റുകളുടെ ഇന്ത്യ, ഇതാണ് പാവങ്ങൾക്കെതിരായ ഇന്ത്യ എന്ന് കാണാൻ കഴിയും. ആ ഇന്ത്യയുടെ രാഷ്ട്രീയ സമീപനത്തിന്റെ പ്രയോഗമാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റുകൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നരേന്ദ്രമോദി ചെയ്യില്ല. വൈപ്പിൻകാർക്ക് ബാധിക്കാൻ പോകുന്ന, നമ്മുടെ രാജ്യത്തെ രൂക്ഷമായി ബാധിക്കാൻ പോകുന്ന മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. അത് നമ്മുടെ കടൽ സമ്പത്തിന്റെ കൊള്ളയാണ്, ബ്ലൂ എക്കണോമി. നോക്കൂ, ഈ കഴിഞ്ഞ പാർലമെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ രാജ്യത്തെ പാർലമെന്റിൽ ഉണ്ടാക്കുന്ന നിയമങ്ങളൊന്നും ഞാനും നിങ്ങളും അടങ്ങുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ഈ അതിസമ്പന്നന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഈ അതിസമ്പന്നന്മാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ അടുത്ത കാലത്ത് പാസാക്കി കൊടുത്ത രണ്ട് നിയമങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല. അതിലൊന്ന് കടലിന്റെ ധാതു സമ്പത്തിനെ കൊള്ളയടിക്കാൻ കഴിയുന്ന നിയമമുണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. ധാതു സമ്പത്തിന്റെ കലവറയാണ് കടൽ. എന്നാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിന്റെ മാർഗവുമാണ് കടൽ. മത്സ്യബന്ധനം ഉൾപ്പെടെയുള്ള ജീവിതോപാധികളുടെ കേന്ദ്രമാണ്. കോടിക്കണക്കിന് മനുഷ്യർ ആശ്രയിച്ച് ജീവിക്കുന്ന ഏറ്റവും ബൃഹത്തായ മേഖല. ആ മേഖലയിലെ കോടാനുകോടിയോളം വരുന്ന മനുഷ്യരുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാനും തകർക്കാനും കഴിയത്തക്ക വിധത്തിൽ ഈ രാജ്യത്തെയും ലോകത്തെയും കോർപ്പറേറ്റുകൾക്ക് യഥേഷ്ടം ഇന്ത്യൻ കടാതിർത്തി കടലതിർത്തിയിൽ വന്ന് ധാതു സമ്പത്തുകളെ ഖനനം ചെയ്തു കൊണ്ടുപോകാൻ ആവശ്യമായ നിയമം നിർമ്മിച്ചു കൊടുത്തു ഇന്ത്യൻ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദി. ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്? വൈപ്പിൻകരയിലെയോ നമ്മുടെ നാട്ടിലെയോ ഏതെങ്കിലും മത്സ്യത്തൊഴിലാളികളെയോ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളെയോ പാവപ്പെട്ടവരെയോ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, ഈ വൻകിട ശക്തികളെ സഹായിക്കാൻ വേണ്ടി. രണ്ടാമതൊരു നിയമം പാസ്സാക്കി. ആ നിയമം കടല് കടല് പോലെ തന്നെ വനം ഖനനം നടത്താനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ലോകത്തിന് അത്ഭുതം. നമ്മുടെ വലിയ വനമുണ്ടല്ലോ, കാട്. കാട്ടിൽ മനുഷ്യർക്ക് കയറാൻ പാടില്ല. ഇപ്പൊ മനുഷ്യനും മൃഗങ്ങളെ ആക്രമിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വനാതിർത്തിയിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട് ഈ രാജ്യത്ത്, നമ്മുടെ കേരളത്തിലുമുണ്ട്. വനാതിർത്തിയിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ, നിങ്ങൾ നമ്മുടെ ജില്ലയുടെ കിഴക്കൻ മേഖലയിലേക്ക് പോയാൽ കാണാൻ കഴിയും. ഇവിടെ മത്സ്യത്തൊഴിലാളികളും കടലും എല്ലാമായി ഏറ്റുമുട്ടി ജീവിക്കുന്ന മനുഷ്യരാണ് അനുഭവമാണ് ഇവിടെ ഉണ്ടെങ്കിൽ, നമ്മുടെ കിഴക്കൻ ജില്ലയിലേക്ക്, കിഴക്കൻ പ്രദേശത്തേക്ക് ചെന്നാൽ, കോതമംഗലം, കവളങ്ങാട് പ്രദേശത്തേക്കെല്ലാം ചെന്നാൽ വനാതിർത്തികൾ പങ്കിടുന്ന മനുഷ്യരെ കാണാൻ കഴിയും. കോതമംഗലത്ത് ആന ചവിട്ടിക്കൊല്ലുന്ന വാർത്തകൾ കണ്ടത്. ആ വനാതിർത്തിക്കുള്ളിലേക്ക് ഒരു മനുഷ്യന് കടന്നു ചെല്ലാൻ പാടില്ല. ചിലപ്പോ വിറക് കത്തിക്കാൻ, ഇവിടെ എല്ലാം ഗ്യാസ് ആയിരിക്കും, അവിടെ ഇപ്പോഴും വിറക് കത്തിക്കുന്ന അമ്മമാരുണ്ട്. പണ്ട് നമ്മൾ വിറക് കത്തിക്കാറില്ല. വിറക് കത്തിക്കാൻ വേണ്ടി കാട്ടിൽ കയറി രണ്ട് കഷ്ണം വിറകെടുത്താൽ അവർക്കെതിരെ കേസാണ്, തൊടാൻ കഴിയില്ല.
കാട് സംരക്ഷിക്കപ്പെടേണ്ടതാണ്, ഒരു തർക്കവും വേണ്ട. പക്ഷേ ആ കാടിനകത്തെ ധാതു സമ്പത്തുകളെ ഖനനം ചെയ്യാനുള്ള അവകാശം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി കൊടുക്കുന്നു കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. ഇതാണ് ഇന്ത്യ. ഇപ്പൊ നമ്മൾ മണിപ്പൂര് കലാപം നടന്നുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അതിന്റെ വിവരങ്ങൾ അറിയാം. മണിപ്പൂര് നടക്കുന്ന കലാപങ്ങൾക്ക് പിന്നിൽ കോർപ്പറേറ്റ് താല്പര്യവുമുണ്ട്, നരേന്ദ്രമോദിയുടെ കോർപ്പറേറ്റ് പക്ഷപാതിത്വവുമുണ്ട്. എന്താ കാരണം? മണിപ്പൂരിലെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ കുക്കികളാണ്. മെയ്തികളും കുക്കികളും എന്ന വിഭാഗമാണ്. മെയ്തികൾ പൊതുവെ ഹിന്ദുക്കളും കുക്കികൾ പൊതുവെ ക്രിസ്ത്യാനികളുമാണ്. കുക്കികൾ ജീവിക്കുന്നത് മഹാഭൂരിപക്ഷം വരുന്ന മലയോര മേഖലയ്ക്കകത്താണ്. അവിടുത്തെ ആകെ ഭൂവിസ്തൃതിയുടെ മഹാഭൂരിപക്ഷവും എന്നത് മലയോര മേഖലയാണ്. ശരീരപ്രദേശമേ സമതല പ്രദേശമുള്ളൂ, അവിടെയാണ് മെയ്തികൾ കൂടുതൽ ജീവിക്കുന്നത്. മലയോര മേഖലകളിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളായ കുക്കികളെ അവിടെ നിന്നും നാട് കടത്തുക എന്നുള്ളത് ആ മലമ്പ്രദേശങ്ങളെ ഖനനം ചെയ്യാനുള്ള അതിസമ്പത്തുള്ള ധാതുസമ്പത്തുള്ള ആ മലമ്പ്രദേശങ്ങളെ കോർപ്പറേറ്റുകൾക്ക് ഖനനം ചെയ്യാൻ സൗകര്യപ്രദമാകുന്ന വിധത്തിലുള്ള ആ പ്രദേശത്തെ മനുഷ്യരെ ഒഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം കൂടിയാണ് എന്നുള്ളത് ഇന്ന് രാജ്യം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുന്നത്. എന്ന് വിളംബരം ചെയ്യുമ്പോ ആ ഔദാര്യത്തിന്റെ തിട്ടൂരത്തിന്റെ മണ്ണിൽ മുട്ടുമടക്കി തരുന്ന ജനതയല്ല മലയാളി എന്നോർത്തു വച്ചു കൊള്ളണം ഈ നാട്ടിലെ ബി ജെ പി നേതാക്കന്മാർ. അതല്ല ഞങ്ങളുടെ ചരിത്രം. സമരം ചെയ്ത് പോരടിച്ച് നേടിയെടുത്തതിന്റെ ചരിത്രമാണ് എന്ന് കാണാൻ കഴിയും. അങ്ങനെ സാമൂഹ്യ പുരോഗതി നമുക്കുണ്ടായി. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ആരോഗ്യം, കോവിഡ് കാലത്ത് നമ്മൾ കണ്ടില്ലേ?
അരിവാൾ കൊണ്ട് മുറിച്ചെടുത്ത് നീട്ടിയ നങ്ങേലിയുടെ നാടാണ് ഈ നാട്.
അമേരിക്കയിൽ ഉൾപ്പെടെ എഴുപത് കഴിഞ്ഞവർക്ക് പ്രത്യേക ക്യൂ ആണ്, മരിക്കാൻ പോകാനുള്ള ക്യൂ, സ്വർഗത്തിലേക്കുള്ള വഴി വഴിച്ചു വലിച്ചു വീഴാണ്. അപ്പോഴാണ് പിണറായിയുടെ കേരളത്തിൽ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു അമ്മ കോവിഡ് ബാധിച്ചപ്പോൾ അതിനെ പരിചരിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ഞാനും നിങ്ങളും ഇന്ന് ജീവിച്ചിരിക്കുന്നെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്തുള്ള ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ കരുത്തിലാണ്, ആഗോളവൽക്കരണ രാഷ്ട്രീയത്തിന്റെ ബദൽ രാഷ്ട്രീയത്തിന്റെ കരുത്തിലാണ് ഞാനും നിങ്ങളും ഈ ഘട്ടത്തെ അതിജീവിച്ചതെന്ന് കാണാം. എന്താ ഇതിന്റെ പ്രത്യേകത? എന്റെയും നിങ്ങളുടെയും വീട്ടിൽ വന്നു ജനകീയ ആരോഗ്യ സംവിധാനം അല്ലേ? ഒരുങ്ങി ആശുപത്രികൾ, ഒരുങ്ങി പ്രത്യേകമായ പരിചരണ കേന്ദ്രങ്ങൾ, എല്ലാം കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാനാണ് ആഗോളവൽക്കരണം. നിങ്ങൾ ആസ്റ്റർ മെഡിസിറ്റി ഉണ്ടാക്കിക്കോളൂ, നിങ്ങൾ അമൃതാനന്ദമയി പോലെയുള്ള ഹോസ്പിറ്റൽ ആയിക്കോളൂ. ഇവിടത്തെ താലൂക്ക് ആശുപത്രിയും പ്രാഥമിക ആശുപത്രിയും മെഡിക്കൽ കോളേജും ജനകീയ ആരോഗ്യ പ്രസ്ഥാനവും ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന പാവപ്പെട്ടവന്റെ ജീവിതം ആര് സംരക്ഷിക്കും? അത് സംരക്ഷിക്കാൻ നിവൃത്തിയുണ്ടായി നിവൃത്തിയില്ലാതെ പോയ മഹാരാഷ്ട്രയുടെ മണ്ണിൽ ഓക്സിജൻ കിട്ടാതെ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് നമ്മൾ കണ്ടു, കണ്ടില്ലേ? മുംബൈയിൽ, ഡൽഹിയിൽ, ഹൈദരാബാദിൽ ഈ രാജ്യത്തിന്റെ നമ്മൾ എതിർക്കുന്നത് എന്തിനെയാണ്? ഞങ്ങളുടെ മക്കളുടെ ജീവിതം തകർന്നാലേ ഞങ്ങളെ പരിഗണിക്കൂ എന്ന് പറയുന്ന ഈ ദുഷ്ടരാഷ്ട്രീയത്തിനെതിരെയാണ്.
നീതിയുണ്ടാകണം. അതാണ് യൂണിയൻ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം. സംസ്ഥാനങ്ങളുടെ പുരോഗതിയും കാഴ്ചപ്പാടും എല്ലാം വിലയിരുത്തിക്കൊണ്ട്. പക്ഷേ വിഹിതങ്ങൾ വീതം വയ്ക്കുമ്പോൾ നീതിപൂർവം വിഹിതം വയ്ക്കാൻ തയ്യാറാകണം. ഇവിടെ നമ്മളെ സഹായിക്കാൻ സന്നദ്ധമാകാതെ സ്വീകരിച്ചാൽ നമ്മുടെ നാട് തകർന്നോട്ടെ എന്നാണ്. ഇപ്പൊ നമ്മുടെ നാടിനകത്ത് ലോകത്ത് തന്നെ ഗർഭിണികളായ സ്ത്രീകൾ മരണിക്കുന്ന തോതിനകത്ത് ഏറ്റവും കുറവുള്ളതാണ് നമ്മുടെ നാട്.
കിട്ടണമെങ്കിൽ നിങ്ങളുടെ മക്കൾ അമ്പത് വർഷം പുറകോട്ട് പോട്ടെ എന്നാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ ഏറ്റവും കുറവ് മരിക്കുന്ന നാടാണ് നമ്മുടെ നാട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ ആദ്യം സൂചിപ്പിച്ച ആദിവാസി മേഖലയ്ക്കകത്തുൾപ്പെടെയുള്ള ഗർഭസ്ഥാവസ്ഥയിലുള്ള സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം പോഷകാഹാരം കൃത്യമായി ലഭ്യമാക്കുമെന്ന് ഉറപ്പുവരുത്തുന്ന നാടാണ് കേരളം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ നീതിപൂർവമായി സമൂഹത്തിൽ വിതരണം ചെയ്യാൻ ഇടതുപക്ഷ ഗവൺമെന്റ് സന്നദ്ധമാക്കുന്ന അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ്. അതില്ലാത്തത് കൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ദുരന്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ മക്കൾ മരിക്കണം, ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം തകരണം, ഇവിടത്തെ അമ്മമാർ മരിക്കണം, എന്നാലേ പണം തരുള്ളൂ എന്ന് പറഞ്ഞാൽ ജോർജ് കുര്യ അത് അംഗീകരിച്ച് തരാൻ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾ തയ്യാറല്ല എന്ന് മലയാളി ഉച്ചത്തിൽ പറയും. നമ്മൾ എതിർക്കുന്നത് എന്തിനെയാണ്? ഞങ്ങളുടെ മക്കളുടെ ജീവിതം തകർന്നാലേ ഞങ്ങളെ പരിഗണിക്കൂ എന്ന് പറയുന്ന ഈ ദുഷ്ടരാഷ്ട്രീയത്തിനെതിരെയാണ്. നീതിയുണ്ടാകണം. അതാണ് യൂണിയൻ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം. സംസ്ഥാനങ്ങളുടെ പുരോഗതിയും കാഴ്ചപ്പാടും എല്ലാം വിലയിരുത്തിക്കൊണ്ട്. പക്ഷേ വിഹിതങ്ങൾ വീതം വയ്ക്കുമ്പോൾ നീതിപൂർവം വിഹിതം വയ്ക്കാൻ തയ്യാറാകണം. ഇവിടെ നമ്മളെ സഹായിക്കാൻ സന്നദ്ധമാകാതെ സ്വീകരിച്ചാൽ നമ്മുടെ നാട് തകർന്നോട്ടെ എന്നാണ്. ഇപ്പൊ നമ്മുടെ നാടിനകത്ത് ലോകത്ത് തന്നെ ഗർഭിണികളായ സ്ത്രീകൾ മരണിക്കുന്ന തോതിനകത്ത് ഏറ്റവും കുറവുള്ളതാണ് നമ്മുടെ നാട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ ഏറ്റവും കുറവ് മരിക്കുന്ന നാടാണ് നമ്മുടെ നാട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ ആദ്യം സൂചിപ്പിച്ച ആദിവാസി മേഖലയ്ക്കകത്തുൾപ്പെടെയുള്ള ഗർഭസ്ഥാവസ്ഥയിലുള്ള സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം പോഷകാഹാരം കൃത്യമായി ലഭ്യമാക്കുമെന്ന് ഉറപ്പുവരുത്തുന്ന നാടാണ് കേരളം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ നീതിപൂർവമായി സമൂഹത്തിൽ വിതരണം ചെയ്യാൻ ഇടതുപക്ഷ ഗവൺമെന്റ് സന്നദ്ധമാക്കുന്ന അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ്. അതില്ലാത്തത് കൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ദുരന്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മാറുമറയ്ക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇനി ഞങ്ങളുടെ മക്കൾ മരിക്കണം, ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം തകരണം, ഇവിടത്തെ അമ്മമാർ മരിക്കണം, എന്നാലേ പണം തരുള്ളൂ എന്ന് പറഞ്ഞാൽ ജോർജ് കുര്യ അത് അംഗീകരിച്ച് തരാൻ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾ തയ്യാറല്ല എന്ന് മലയാളി ഉച്ചത്തിൽ പറയും.
അധ്യക്ഷൻ ഈ അനുസ്മരണ സമ്മേളനം
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സഖാവ് സതീശേട്ടൻ, വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തിയ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി എന്ന നിലയിൽ ദീർഘകാലം ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നയിച്ച പ്രിയപ്പെട്ട സഖാവ് ഭദ്രേട്ടൻ്റെ അനുസ്മരണ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഈ അനുസ്മരണ സമ്മേളനത്തിൽ സഖാവിൻ്റെ ഓർമ്മകൾ നമ്മോടാവശ്യപ്പെടുന്ന ഏറ്റവും ശക്തമായ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമുണ്ട്. ഓർമ്മകൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി മാറേണ്ട പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സഖാവ് ഭദ്രേട്ടൻ ജീവിച്ചിരുന്ന കാലത്തെ സ്മരിക്കുക എന്നതല്ല അനുസ്മരണങ്ങളുടെ രാഷ്ട്രീയ പ്രസക്തി. അനുസ്മരണം ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി മാറുന്നത് ഇന്നലകളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട സഖാവ് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു എങ്കിൽ ആ സഖാവ് ഏറ്റെടുക്കുമായിരുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ, ആ സഖാവ് ഊർജമാകുമായിരുന്ന പ്രസ്ഥാനത്തെ, ആ സഖാവ് പൊരുതുമായിരുന്ന മുദ്രാവാക്യങ്ങളെ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളുണ്ട് എന്ന് പുതിയ തലമുറ തീരുമാനിക്കുന്നിടത്താണ് അനുസ്മരണം ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി മാറുന്നത്. തീർച്ചയായും ഈ അനുസ്മരണങ്ങൾ വരാനിരിക്കുന്ന സമരങ്ങൾക്കുള്ള, വരാനിരിക്കുന്ന പോരാട്ടങ്ങൾക്കുള്ള ഊർജമായി മാറേണ്ടതാണ്. നമ്മുടെ നാട് വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്.
ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ മതനിരപേക്ഷ ജനാധിപത്യ രാജ്യം ഒരു മതരാഷ്ട്രമായി മാറുന്ന എല്ലാ സ്വഭാവ സവിശേഷതകളും പല രീതിയിൽ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളാകെ അട്ടിമറിക്കപ്പെടുകയും ഇന്ത്യയുടെ ഫെഡറൽ സ്വഭാവം വലിയ വെല്ലുവിളി നേരിടുകയും ചെയ്യുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നത്. കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യം അതിശക്തമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ പോലും ദുർബലപ്പെടുത്താൻ കേരളത്തിന്റെ ജനാധിപത്യപരമായ ഉൾക്കരുത്തിനെ എങ്ങനെയെങ്കിലും തകർത്ത് കളയാൻ ഈ സംസ്ഥാനത്തിനകത്ത് തന്നെ പലതരത്തിലുള്ള ശക്തികൾ പരിശ്രമിക്കുന്നതും ഈ കാലത്ത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് നമ്മൾ സഖാവ് ഭദ്രട്ടന്റെ കൂടെ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ എന്ന നിലയിൽ ഈ പുതിയ കാലത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. എനിക്ക് ചെറിയൊരു ആരോഗ്യ പ്രശ്നമുണ്ട്, സൗണ്ട് റെഡിയായിട്ട് നോക്കാം. ഈ പുതിയ കാലത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാജ്യത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് കരുത്തായി മാറുക എന്നതാണ്. ഏതെങ്കിലും തരത്തിൽ ഈ രാജ്യത്തെ ഭരണ സംവിധാനങ്ങളോ ഒരു പരിധിവരെ രാജ്യത്തെ നീതിന്യായ സംവിധാനങ്ങൾ പോലുമോ രാജ്യത്തിന്റെ മതേതര ബഹുസ്വര ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കും എന്ന് നമുക്ക് കരുതാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി കരുത്തുള്ളവരാക്കി മാറ്റുക, രാജ്യത്തെ ഫാസിസ്റ്റ് പ്രവണതകളെ ചെറുക്കാനുള്ള ഊർജം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന വലിയ ദൗത്യം ഈ നാടിനകത്ത് ജീവിക്കുന്ന മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കണം എന്നാഗ്രഹിക്കുന്ന സകല മനുഷ്യരുടെയും ഏറ്റവും വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മുടെ രാജ്യത്ത് നിറവേറ്റുന്ന ഏറ്റവും ശക്തമായ രാഷ്ട്രീയ സംവിധാനത്തിന്റെ പേരാണ് Communist Party of India Marxist.
അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിനെ ഏത് വിധേനയും തകർത്ത് കളയുക, ദുർബലപ്പെടുത്തുക, ഇല്ലാതാക്കുക എന്നത് ഈ നാടിനകത്തെ വർഗീയ ഫാസിസ്റ്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ അജണ്ടയാണ്. അഥവാ ഇന്ത്യയിൽ സംഘപരിവാരം ആഗ്രഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസിന് നൂറ് വയസ്സ് പൂർത്തീകരിക്കപ്പെടും. നൂറ് വയസ്സ് ആർ എസ് എസിന് പൂർത്തിയാകുന്ന വേളയിൽ ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ആർ എസ് എസിന്റെ കുറച്ചുകൂടി അവർ പ്രയോഗിക്കുന്ന രീതിയിൽ പറഞ്ഞാൽ
പറയുന്ന ഭാഷകൾ മാത്രമല്ല, എത്രയോ അധികം ഭാഷകളുള്ള നാടാണ് നമ്മുടെ നാട്. ഉത്തരേന്ത്യ മുഴുവൻ ഹിന്ദിക്കാർ എന്ന് കരുതരുത്. ഹിന്ദി ഭാഷ അറിയാത്ത ഉത്തരേന്ത്യക്കാർ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലുണ്ട്. ഉത്തരാഖണ്ഡിലെ ഗഡ്വാൾ മേഖലയിലേക്ക് പോകൂ. ആ ഗഡ്വാൾ എന്ന് പറഞ്ഞാൽ ഈ നാടിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിൽ ഒന്നായ ബദരീനാഥ്, കേദാർനാഥ് പ്രദേശമുണ്ടല്ലോ, ആ ഹിമാലയൻ ബെൽറ്റ്, ആ പ്രദേശത്തേക്ക് പോകൂ. അവിടുത്തെ ആളുകളിൽ സാധാരണക്കാർക്ക് നഗരപ്രദേശങ്ങളുമായി ബന്ധമില്ലാത്ത ഗ്രാമീണ ജീവിതം ജീവിച്ച മനുഷ്യർ, അവരുടെ ഭാഷ ഇന്ത്യ ഹിന്ദിയല്ല, ഗഡ്വാളി എന്ന ഭാഷയാണ്. എല്ലാ ഒറീസക്കാരും ഒറിയൻ ഭാഷ സംസാരിക്കും എന്ന് വിചാരിക്കരുത്. ഒറീസയിലെ ഒഡീഷ ഭാഷ അറിയാത്ത ഏതാണ്ട് എട്ട് സംസ്ഥാനങ്ങളിലെ അവിടുത്തെ ആദിവാസികൾക്ക് പ്രത്യേക ഭാഷകളുണ്ട്. ഞാൻ പറഞ്ഞത് ഒറ്റക്കാര്യം, കേരളമെന്നാൽ മലയാളികളുടേത് മാത്രം എന്ന് കരുതരുത്. കേരളത്തിനകത്ത് മലയാളം ഉപയോഗിക്കാത്ത എത്രയോ മനുഷ്യർ. നിങ്ങൾ കാസർഗോഡ്, കാസർഗോട്ടൊക്കെ പ്രസംഗത്തിന് ഞാനിപ്പോ അടുത്ത് ഒരു പ്രോഗ്രാമിന് പോയി, സ്വാഗതം പറഞ്ഞ് അധ്യക്ഷൻ എൻ്റെ പേര് വിളിച്ചപ്പോ എൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് അത് ഞാനാണെന്ന് എനിക്ക് മനസ്സിലായത്. അതുവരെ മൂപ്പര് പറഞ്ഞ ഒരു കുക്കും എനിക്ക് മനസ്സിലായിട്ടില്ല, ഒന്നും മനസ്സിലായില്ല. വൈവിധ്യങ്ങളുടെ നാടാണ്. ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് ഇന്ത്യ എന്ന രാജ്യം എന്താണ്? കൾച്ചറൽ ഡൈവേഴ്സിറ്റിയുടെ നാടാണ്. അത്ഭുതപ്പെടും ഈ രാജ്യത്തിന്റെ ഡൈവേഴ്സിറ്റി. സമയമല്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നു. അത്ഭുതപ്പെടും. നിങ്ങൾക്ക് പുഴുവിന്റെ ഫ്രൈ ഇഷ്ടമാണ്? നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും വിരുന്ന് വന്നാൽ പുളിയർമ്പിന്റെ ചമ്മന്തി കൊടുക്കും. നിങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച യാത്രാ വിവരണ ഗ്രന്ഥം വേണു, സിനിമാറ്റോഗ്രാഫറായിട്ടുള്ള വേണുവിൻ്റെതാണ്. ഗംഭീര വർക്കാണ്. അദ്ദേഹത്തിന് നഗ്നരും നരഭോജികളും, മറ്റേ കമ്മ്യൂണിസ്റ്റ് വിരോധമുള്ള ആ വേണു അല്ല കേട്ടോ, വേണു എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫർ. ആ നഗ്നരും നരഭോജികളും എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ ഈ നക്സൽ ബെൽറ്റിലൂടെ നടത്തുന്ന ഒരു യാത്രയാണ്. അദ്ദേഹം ഉത്തരാഖണ്ഡിന്റെ ഈ ഈ ഛത്തീസ്ഗഡിന്റെ ചില മേഖലകളിലൂടെ യാത്ര പോകുമ്പോൾ അവിടുത്തെ ഈ ട്രൈബൽ ഗ്രാമങ്ങളിൽ ജീവനുള്ള പുളിയറുമ്പിനെ തൂക്കി വിൽക്കുന്നു. ജീവനുള്ള പുളിയറുമ്പ്. ഞങ്ങളെ നാട്ടിൽ, ഞാൻ മലപ്പുറത്തു നിന്നായതുകൊണ്ടാണ് പുളിയുറുമ്പ് പുളിയുറുമ്പ് എന്നൊക്കെ നിങ്ങൾ പുളിയൻ ഉറുമ്പ് എന്ന് നല്ല ഭാഷയിലൊക്കെ പറയും.
ഇല്ല, നിങ്ങളും അങ്ങനെ പുളിയറുമ്പ്. ആ, നമ്മൾ മലയാളി. പുളിയറുമ്പിനെ തൂക്കി വെക്കും ജീവനോടെ. പെട്ടെന്ന് ആരെങ്കിലും വിരുന്നെന്നാ ഒന്നര കിലോ പുളിയറുമ്പ്, എന്നിട്ട് ചമ്മന്തി കൊടുക്കും. നോർത്ത് ഈസ്റ്റിലേക്ക് പോകും. നിങ്ങൾക്കും എനിക്കും പറ്റുമെന്നുള്ളതല്ല, നല്ല ഒന്നാം നമ്പർ പുഴു, ഐ പുഴു ഫ്രൈ, നല്ല മത്തി അയില ചാള പൊരിച്ചു വെക്കണ പുഴു ഫ്രൈ. ഫാസിസ്റ്റ് അജണ്ട നടപ്പിലാക്കണമെങ്കിൽ അവരുടെ മുന്നിലെ ഏറ്റവും വലിയ തടസ്സം ഈ രാജ്യത്ത് ഫെഡറൽ സ്വഭാവം നിലനിൽക്കുന്നു, അഥവാ സ്വതന്ത്രമായി സംഘപരിവാർ അജണ്ടകളോട് കലഹിക്കുന്ന സംസ്ഥാനങ്ങൾ നിലനിൽക്കുന്നു. സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നതിന് ഇന്ത്യയിലെ ആർ എസ് എസിന്റെ പുസ്തകം വിചാരധാര വിശദീകരിക്കുന്ന വാക്ക് വിഷബീജം എന്നാണ്. ചോദ്യത്തിന്റെ ഉത്തരം അവര് പറയുന്ന നവോത്ഥാനം കൊണ്ടാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണോ നവോത്ഥാന സമരങ്ങൾ ഉണ്ടായത്? നമ്മുടെ നാരായണ ഗുരുവും അയ്യങ്കാളിയും സഹോദരനയ്യപ്പനും വാഗ്ഭടാനന്ദനും ഈ നാടിനകത്ത് ജീവിച്ച എത്രയോ എത്രയോ നവോത്ഥാന നായകന്മാർ. ആ നവോത്ഥാന നായകന്മാരുടെ പങ്കിനെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ അവർ ജീവിച്ചിരുന്ന കാലത്തെ നവോത്ഥാന പ്രവർത്തനങ്ങൾ പോലെ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നവോത്ഥാന മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം, സാവിത്രി ഫൂലെ എന്നൊരാൾ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു. സാവിത്രി ഫൂലെ ജീവിച്ചിരുന്ന കാലത്ത് സാവിത്രി ഫൂലെയെ പോലെയാണ്, ജ്യോതിബ ഫൂലെയുടെ ഭാര്യയാണ് എന്നതല്ല സാവിത്രി ഫൂലെയുടെ പ്രത്യേകത. നമ്മളാട്ടിൽ അങ്ങനെയാണ്, എന്തിനും ഭാര്യ, ഇന്നാളെ ഭാര്യ എന്ന് പറയും. ജ്യോതിബ ഫൂലെന്റെ ഭാര്യ എന്നത് ഏറ്റവും പത്താമത്തെയോ പതിനഞ്ചാമത്തെയോ സവിശേഷത. അതിനപ്പുറം ഒരുപാട് പ്രത്യേകതകൾ ജ്യോതി സാവിത്രി ഫൂലെ. ആ സാവിത്രി ഫൂലെ ജീവിച്ചിരുന്ന കാലത്ത് അതുപോലെ ഒരാളെ ഇവിടെ ചരിത്രം പഠിക്കുന്ന വായിക്കുന്ന ആളുകളുണ്ടാവും. എൻ്റെ അന്വേഷണത്തിൽ ആ കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടായില്ല. കേരളത്തിൽ ഒരുപാട് ആളുണ്ടായിട്ടുണ്ട് ആ കാലത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നവോത്ഥാന മുന്നേറ്റങ്ങൾ കേരളത്തെ പോലെയോ കേരളത്തെക്കാൾ ശക്തമായതോ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് ആ സംസ്ഥാനങ്ങൾ കേരളം പോലെ മാറിയില്ല? കേരളം ഞങ്ങളെല്ലാം നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ കേരളം പൊള്ളി, നിങ്ങൾ പൊള്ളിയാണെന്നാണ്. സോഷ്യോ എക്കണോമിക് റിഫോംസിൽ നമ്മൾ അടിപൊളിയാണെന്നാണ്. ഈ നാട്ടിലെ ചില നിഷ്കളങ്കർ, നിഷ്പക്ഷർ, സ്വതന്ത്ര ചിന്തകർ എന്നൊക്കെ പറയുന്ന കൂട്ടരുണ്ട്. എം എൻ കാരശ്ശേരി മാഷന്മാർ, കെ വേണുമാർ, മാതൃഭൂമിയിലും മനോരമയിലും ചർച്ചയ്ക്ക് പോയിരിക്കുന്ന ചില സ്വതന്ത്രർ, അവർ പറയും കേരളത്തിന്റെ മാറ്റത്തിൽ പിണറായി വിജയൻ എന്ത് പങ്ക്? കേരളം മാറിയതിൽ സി പി എം എന്തുണ്ടാക്കി? കേരളം എങ്ങനെ മാറി എന്ന ചോദ്യത്തിന്റെ ഉത്തരം അവർ പറയും നവോത്ഥാനം കൊണ്ടാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണോ നവോത്ഥാന സമരങ്ങൾ ഉണ്ടായത്?
നമ്മുടെ നാരായണ ഗുരുവും അയ്യങ്കാളിയും സഹോദരനയ്യപ്പനും വാഗ്ഭടാനന്ദനും ഈ നാടിനകത്ത് ജീവിച്ച എത്രയോ എത്രയോ നവോത്ഥാന നായകന്മാർ. ആ നവോത്ഥാന നായകന്മാരുടെ പങ്കിനെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ അവർ ജീവിച്ചിരുന്ന കാലത്തെ നവോത്ഥാന പ്രവർത്തനങ്ങൾ പോലെ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നവോത്ഥാന മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം, സാവിത്രി ഫൂലെ എന്നൊരാൾ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു. സാവിത്രി ഫൂലെ ജീവിച്ചിരുന്ന കാലത്ത് സാവിത്രി ഫൂലെയെ പോലെയാണ്, ജ്യോതിബ ഫൂലെയുടെ ഭാര്യയാണ് എന്നതല്ല സാവിത്രി ഫൂലെയുടെ പ്രത്യേകത. നമ്മളെ നാട്ടിൽ അങ്ങനെയാണ്, എന്തിനും ഭാര്യ, ഇന്നാളെ ഭാര്യ എന്ന് പറയും. ജ്യോതിബ ഫൂലെന്റെ ഭാര്യ എന്നത് ഏറ്റവും പത്താമത്തെയോ പതിനഞ്ചാമത്തെയോ സവിശേഷത. അതിനപ്പുറം ഒരുപാട് പ്രത്യേകതകൾ ജ്യോതി സാവിത്രി ഫൂലെ. ആ സാവിത്രി ഫൂലെ ജീവിച്ചിരുന്ന കാലത്ത് അതുപോലെ ഒരാളെ ഇവിടെ ചരിത്രം പഠിക്കുന്ന വായിക്കുന്ന ആളുകളുണ്ടാവും. എൻ്റെ അന്വേഷണത്തിൽ ആ കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കേരളത്തിൽ ഒരുപാട് ആളുണ്ടായിട്ടുണ്ട് ആ കാലത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നവോത്ഥാന മുന്നേറ്റങ്ങൾ കേരളത്തെ പോലെയോ കേരളത്തെക്കാൾ ശക്തമായതോ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് ആ സംസ്ഥാനങ്ങൾ കേരളം പോലെ മാറിയില്ല? കേരളം ഞങ്ങളെല്ലാം
സഖാവ് കെ ബി ഭദ്രൻ അനുസ്മരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച സഖാവ് എ പി പ്രിനിലും സ്വാഗതം ആശംസിച്ച പാർട്ടി ലോക്കൽ സെക്രട്ടറി സഖാവ് എ കെ ഗിരീഷ്, ഉദ്ഘാടനം ചെയ്ത സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് എസ് സതീഷ്, മുഖ്യപ്രഭാഷണം നടത്തി നമ്മുടെ സഖാവ് ജംഷീദ് അലി സഖാവിനും ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ party S member K S Ajith, മറ്റെല്ലാ സഖാക്കൾക്കും പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.